എനിക്ക് ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമുള്ളൊരു പലഹാരമാണ് ഈ വട്ടയപ്പം എന്ന് പറയുന്നത്. ചെറിയ മധുരമൊക്കെ ഉള്ള സോഫ്റ്റായിട്ട് വെള്ള കളറിലുള്ള ആ വട്ടയപ്പം ഇങ്ങനെ മുറിച്ച് തിന്നുമ്പം കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ഒന്നും പറയണ്ട, അടിപൊളിയാണ്. ഇതിൻ്റെ മുന്നേ ലോക്ക് ടൈമിൻ്റെ സമയത്ത് ഞാനൊരു മൂന്നാല് പ്രാവശ്യം വട്ടയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടേനു. അത് നല്ല അടിപൊളിയായിട്ട് വരികയും ചെയ്തിനും. പക്ഷേ ഇപ്പം എന്നോട് റെസിപ്പിയൊക്കെ മറന്നുപോയി. അന്നും ഞാൻ ഏതൊക്കെയോ വീഡിയോസൊക്കെ കണ്ട് അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം പരീക്ഷിച്ച് അവസാനമാണ് എനിക്ക് സക്സസ് ആയി കിട്ടിയത്. ഇപ്പോഴും ഞാൻ യൂട്യൂബിൽ ഷാൻജിയോൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഈ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. ഇതിലിപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്ത കാര്യം ഈസ്റ്റ് ഒന്ന് റെഡിയാക്കിയതാണ്. എൻ്റെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇല്ലേനു കേട്ടോ. സാധാരണ ഈസ്റ്റ് ആയതിനെക്കൊണ്ട് അത് ചെറിയ ചൂടുവെള്ളത്തിലൊഴിച്ച് ലേശം പഞ്ചസാര ഇട്ട് അവിടെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ ഇന്ന് ഞാൻ വറുത്ത അരിപ്പൊടി വെച്ചിട്ടാട്ടോ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ മുന്നെയൊക്കെ ഞാൻ പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെച്ച് അങ്ങനെ ഉണ്ടാക്കിയതേനു. പിന്നെ എടുക്കുന്ന സാധനത്തിനൊക്കെ കൃത്യമായിട്ടുള്ള അളവ് വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതാണ്. ആ മാറ്റി വെച്ചതിൽ നിന്ന് ഒരു കാ കപ്പ് അരിപ്പൊടി എടുത്ത് അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ മിക്സിങ് ആട്ടോ അത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മിക്സ് ചെയ്ത സാധനം പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗ്യാസ് കത്തിച്ചിട്ട് ചെറുതായിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം കുറച്ച് കഴിയുമ്പോൾ അടി പിടിക്കാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. ദാ ഈ പരുവൊക്കെ ആയി വരുന്ന സമയത്ത് എന്ത് ചെയ്യുക വെച്ചാൽ ഗ്യാസ് മെല്ലെ ഓഫാക്കുക. ഗ്യാസ് ഓഫാക്കി കഴിഞ്ഞാലും എന്ത് ചെയ്യുക വെച്ചാൽ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കുക. കാരണം പാത്രത്തിന് ചൂടുണ്ടാവുമല്ലോ. ഇനി അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മിക്സീൻ്റെ ജാർ എടുക്കുക, അതിലേക്ക് തേങ്ങ ചേർക്കുക. ഞാനിവിടെ ഒരു ഫുൾ തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അളന്ന് നോക്കിയ സമയത്ത് നേരത്തെ അരിപ്പൊടി എടുത്ത അതേ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പാണ്. ഇനി അടുത്ത ചേർക്കേണ്ടത് ഏലക്കായയാണ്. ഞാനിവിടെ ഒരു നാല് ഏലക്കായ എടുത്തിട്ടുണ്ട്. അത് തൊലി കളഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ വെള്ളം ഒഴിക്കുക. ഇപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, തേങ്ങ ഒന്ന് ജസ്റ്റ് അരച്ചെടുക്കാൻ പാകത്തിന് വേണ്ടി മാത്രം വെള്ളം ഒഴിക്കുക. തേങ്ങ ഒന്ന് ജസ്റ്റ് മിക്സിയിലൊന്ന് അരച്ചതിന് ശേഷം ഇനി ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നേരത്തെ നമ്മളൊരു സാധനം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതായത് അരിപ്പൊടി വെള്ളത്തിലിട്ടിട്ട് കുറുക്കിയെടുത്തത്, അത് തണിയാൻ വെച്ചതായിരുന്നല്ലോ. അപ്പോൾ അതെടുത്തിട്ട് അതും ഈ മിക്സീൻ്റെ ജാറിലേക്ക് ചേർക്കുക. ഇനി അടുത്തതായി ഇട്ട് കൊടുക്കേണ്ടത് അരിപ്പൊടിയാണ്. നേരത്തെ അളവൊക്കെ കറക്റ്റാക്കി ഒരു പാത്രത്തിൽ അരിപ്പൊടി എടുത്ത് വെച്ചില്ലേനോ, ആ അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ, ഇങ്ങനെ വറുത്ത അരിപ്പൊടിക്ക് പകരം പച്ചരി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് മുമ്പ് വട്ടയപ്പം ഉണ്ടാക്കാട്ടോ. അങ്ങനെ ചെയ്യുമ്പം കുറേ നേരത്തെ പ്രിപ്പറേഷൻ തുടങ്ങേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ പച്ചരി വെള്ളത്തിൽ കുതിർന്ന് കിട്ടണമല്ലോ. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് അടുത്തതായി ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ ബ്രൗൺ കളർ ഷുഗറാണ് കേട്ടോ എടുത്തത്. നേരത്തെ നമ്മൾ ഈസ്റ്റ് ഒന്ന് സെറ്റാവാൻ വെച്ചില്ലേനോ, ആ ഈസ്റ്റും അതിനുശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അവസാനമായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ ഒന്ന് ലെവലാവാൻ വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലോണം സ്പൂൺ വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക വെച്ചാൽ മിക്സീൻ്റെ ജാർ എടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. ആ തേങ്ങയും പഞ്ചസാരയും അരിപ്പൊടിയും എല്ലാം കൂടി നല്ലോണം മിക്സായിട്ട് ഏകദേശം ഒരു ഇഡ്ഡലി മാവിൻ്റെ പരുവത്തിൽ അരച്ചെടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കുറച്ച് നേരം അടച്ച് വെക്കണം.
കുറച്ച് നേരം എന്ന് പറയുമ്പോൾ ഒരു നാല് മണിക്കൂറിൽ കൂടുതൽ എന്താണെങ്കിലും അടച്ച് മാറ്റി വെക്കേണ്ടി വരും. ഞാൻ കണ്ട വീഡിയോയിൽ നാല് മണിക്കൂറാണ് വെക്കാൻ പറഞ്ഞത്. പക്ഷേ എനിക്ക് നാല് മണിക്കൂർ കൊണ്ടൊന്നും സെറ്റായി വന്നില്ല ഇനിയും. ഇപ്പം തണുപ്പായതുകൊണ്ടാണോ എന്നറിയില്ല.
ഞാനൊരു അഞ്ച് മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടായിന്, പക്ഷേ എനിക്ക് വിചാരിച്ച പോലെ അങ്ങോട്ട് സെറ്റായി വന്നിട്ടില്ല.
കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പം കുറച്ചുകൂടി ടൈം വെച്ച് നോക്കാം. പിന്നെ ഞാനിത് ഇഡ്ഡലി തട്ടിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ ലേശം നെയ്യ് തടവിയിട്ട് അതിലേക്ക് ഞാൻ ഈ മാവ് ഒഴിച്ചു കൊടുത്തതാണ്. എന്നിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് വിതറി കൊടുത്ത് ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇഡ്ഡലിത്തട്ടിൽ ആദ്യമേ വെള്ളം നിറച്ചൊന്ന് ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടേനും. ഇപ്പം നമ്മൾ ഈ ഒഴിച്ച് വെച്ച മാവ് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ അതിലേക്ക് ഇറക്കി വെക്കുക. കുറച്ച് നേരം നന്നായിട്ട് വേവിച്ചെടുക്കുക. ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാട്ടോ വേവിച്ചെടുത്തത്. എന്തെങ്കിലും ഒരു ഫോർക്കോ ഒരു കത്തിയോ എങ്ങാൻ കുത്തി വെച്ചിട്ട് അതൊന്ന് വെന്തുണ്ടോയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം പുറത്തേക്ക് എടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കുക. ഞാനിവിടെ ഫാനിൻ്റെ അടിയിൽ വെച്ച് ഒന്ന് വേഗം തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം എന്ത് ചെയ്യാന്ന് വെച്ചാൽ കത്തി എടുക്കുക, മുറിക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ എൻ്റെത് അത്ര അങ്ങോട്ട് സെറ്റായി വന്നില്ല എന്ന്. പക്ഷേ എന്നാലും നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു കുറച്ച് സമയം കൂടി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായി കിട്ടും. ഇതിൽ പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ഈസ്റ്റ് കുറച്ചും കൂടിയൊക്കെ വേണേ ചേർക്കതിനൊന്നാ. കഴിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിന്. ഇവിടെ എല്ലാവർക്കും എന്തായാലും ഇഷ്ടമായി.